സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. വളരെ സന്തോഷകരമായ ഒരു നിമിഷമാണ്. ആ, ഞാൻ ഒരുപാട് വീഡിയോസും യൂട്യൂബിലായാലും ഫേസ്ബുക്കിലൊക്കെ ഇടുന്നുണ്ട്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ ജില്ലയിൽ നിന്ന് പല ആ, ജില്ലകളിൽ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമാണിത്. ഈ സാറ് ആ, എവിടുന്ന് വരുന്നെന്ന് സാറ് തന്നെ പറയും. ഈ സാറ് എന്നെ തേടി എത്തിയതല്ല, എന്നെ തേടി എത്തിയതാണ്. പക്ഷേ ആ, സാറിന്റെ സ്ഥലം കോഴിക്കോടാണ്. നമ്മളുടെ വീഡിയോ കണ്ട് ആ, നമ്മളെ കൊല്ലത്ത് വന്ന ഒരു സാഹചര്യത്തിൽ എന്നെ തേടിയെത്തി. അപ്പോൾ സാറേ, എങ്ങനെയുണ്ട് നമ്മുടെ ഷോപ്പിൽ വന്നിട്ട്? സാറ് എങ്ങനെയാണ് ഇവിടെ എത്തിയത്?
ഞങ്ങളൊരു യോഗത്തിന് ഇവിടെ വന്നതായിരുന്നു, കൊല്ലത്ത് വെച്ചായിരുന്നു അത്. അത് കഴിഞ്ഞ് ആ, എൻ്റെ ഭാര്യയായിരുന്നു ഇത് പറഞ്ഞിങ്ങനെ തേജസ് എന്നൊരു ഷോപ്പ് ഇവിടെ അയത്തിൽ എന്ന് പറയുന്ന സ്ഥലത്തുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിയതാണ്. ഇവിടെ എത്തിയപ്പോഴാണ് ഇതിൻ്റെ ആ ഒരു സെറ്റപ്പ് മനസ്സിലായത്. വളരെ നല്ല ഒരു ഇമ്പ്രഷനുള്ള ഒരു ഷോപ്പാണ്. നല്ല ആ, പെരുമാറ്റമാണ്.
രാജീവിന്റെ ഡീലിങ്സ് എന്തായാലും വളരെ നല്ലതാണ്.
രാജീവിൻ്റെ ഡീലിങ്സ് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ നമ്മൾക്ക് യാതൊരു വിധ ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ഐറ്റംസ് ഒക്കെ വളരെ നന്നായിട്ട് കാണിച്ചു തന്നു.
സാറ് ഒരു പ്രോഡക്റ്റ് തേടി വന്നതല്ലേ നമ്മളെ വീഡിയോ കണ്ടിട്ട്?
അതെ. ഒരു അതെ അതെ
ആ കണ്ട ആ വീഡിയോ കണ്ട വിലയ്ക്ക് തന്നെയല്ലേ?
അതെ അതെ, അതേ വിലക്കാണ് കിട്ടിയത്.
അതേ വിലക്കാണ് കിട്ടിയിരിക്കുന്നത്. വിലയിലൊന്നും യാതൊരു മാറ്റമില്ല, സെയിം വില.
ചില കസ്റ്റമർ പറയും നമ്മളിതൊരു ഉടായ്പിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്,
അല്ല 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 അല്ല,
അല്ലല്ല,
വീഡിയോയിൽ പറയുന്ന വിലയ്ക്ക് ഇവിടെ വന്ന സാധനം കിട്ടത്തില്ല. ഇപ്പൊ കോഴിക്കോട് തന്നെ സാറ് ഇവിടെ വന്നിട്ട് സാറ് ഹാപ്പി ആണോ ഇല്ലയെന്ന് അറിഞ്ഞാൽ മതി.
യെസ്, ഡെഫിനറ്റ്ലി ഞങ്ങൾ ഹാപ്പിയാണ്.
അതെ അതെ, ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. വളരെ നന്നായിട്ട്
സാറ് പർച്ചേസ് ചെയ്തില്ലേ നല്ല രീതിയിൽ?
പർച്ചേസ് ചെയ്തു. ഇതാ രണ്ടുപേരും ചെയ്തു.
സാറ് ഉദ്ദേശിച്ചതിൽ കൂടുതൽ സാധനം
കൂടുതൽ സാധനം വാങ്ങിച്ചു.
കൂടുതൽ സാധനം വാങ്ങി,
ഭാര്യ പറഞ്ഞതിനേക്കാൾ ഒന്ന് രണ്ട് ഐറ്റംസ് കൂടുതൽ വാങ്ങിച്ചിട്ടുണ്ട്.
കൂടുതൽ വാങ്ങിച്ചു.
അതൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇത് നല്ലൊരു ആ, മസ്ലിൻ ക്ലോത്തിൽ അജ്രക് ഡിസൈനിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. വളരെ അട്രാക്റ്റീവാണ്. അതാണ് ഏറ്റവും ഇതിന്റെ ഒരു ആ, പ്രത്യേകത. അതുകൊണ്ട് ഇത് വിസിറ്റ് ചെയ്താൽ അവർക്ക് അതൊരു നഷ്ടമായെന്ന് വിചാരിക്കുന്നില്ല. നിങ്ങൾക്ക് എപ്പോഴും അതൊരു ഗുണമുള്ള കാര്യം കാര്യങ്ങളായിരിക്കും.
സാ- സത്യം പറയാൻ സാറ് ഇവിടെ വന്നപ്പോഴത്തേനെ സാർ അത്രയും നടന്ന് വന്നപ്പോ എനിക്ക് ഒരു മാനസികമായിട്ടൊരു വിഷമമുണ്ടായി നമ്മളെ തേടി വന്നിട്ട്. പക്ഷെ സാർ ഇപ്പൊ ഹാപ്പി ആണല്ലോ.
അതെ അതെ, ഹാപ്പിയാണ്.
ഏഹ് സാറ് വന്നപ്പോ സാറിന്റെ മ- മനസ്സിലൊരു ഇത് തോന്നിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഏഹ്
നമ്മൾ ക്ഷീണിച്ചൊക്കെയായിരുന്നു വന്നത്. ഏകദേശം ഒരു പത്ത് അറുന്നൂറ് മീറ്ററോളം നടന്ന്, വെയിലായിരുന്നു. അപ്പോൾ ഒരു ക്ഷീണം ഉണ്ടായിരുന്നു. വന്നിട്ട് ഇവിടെ വന്നതിന് ശേഷം ആ ഒരു ഫീലേ ഇല്ല. നല്ലൊരു എനർജി ഉണ്ട്.
വളരെ സന്തോഷമുണ്ട് സാറേ. എന്തായാലും തീർച്ചയായിട്ടും ആ, സാറിന്റെ Okay sir, okay.
എല്ലാവിധ ആശംസകളും. All the best.